ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്തൊന്ന് ശ്ലോകം മൂന്ന്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം. ത്വത്പീതപൂതസ്തന തത്ശരീരാൻ സമുച്ചലനുച്ചതരോ ഹി ധൂമഃ ശങ്കാമദാത് ആഗരവ് കിമേഷ കിം ചാന്തനോ ഗൗർഗുലവോദവേദി. അന്വയം അർത്ഥം. അഥ അനന്തരം, ത്വത്പീതപൂതസ്തനതച്ചരീരാൻ അങ്ങ് പാനം ചെയ്യുകയാൽ പരിശുദ്ധമായ സ്തനങ്ങളോടുകൂടിയ അവളുടെ ശരീരത്തിൽ നിന്നും സമുച്ചലൻ ഉണ്ടാകുന്നതും ഉച്ചതര ഉയർന്നതുമായ ഏഷാ ധൂമ ഈ പുക ആഗരവ് കിം അകിലിൻ്റെ പുകയാണോ, അഥവാ അല്ലെങ്കിൽ ചാന്ദന കിം ചന്ദനത്തിൻ്റേതാണോ, അഥവാ അതുമല്ലെങ്കിൽ ഗൗലകുലവ ഗുഗ്ഗുലുവിൻ്റെ ഗുഗ്ഗുലുവിൻ്റെ പുകയാണോ ഇതി എന്നിപ്രകാരം ശങ്കാം സംശയം അതാത് ജനിപ്പിച്ചു. ഹരിഓം. സാരം. ഭഗവാന്റെ സ്തന്യപാനം കൊണ്ട് ധന്യമായി തീർന്ന പൂതന ശരീരത്തിൽ നിന്നുയർന്ന പുകയ്ക്ക് അകിലിൻ്റെയും ചന്ദനത്തിൻ്റെയും ഗുഗ്ഗുലുവിൻ്റെയും ഗന്ധമാണ് ഉണ്ടായിരുന്നത്. ഭഗവത് സ്പർശം കൊണ്ട് അവൾ അത്രയ്ക്ക് ധന്യയായി തീർന്നു എന്നർത്ഥം. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. മദംഗസംഗസ്യ ഫലം ന ദൂരേ ക്ഷണേന താപൻ ഭവതാമപി സ്യാൻ ഇത്യുല്ലവൻ വല്ലവതല്ലജേഭ്യഃ ത്വം പൂതനാമാത ആദനുദാ സുഗന്ധിം. അന്വയം അർത്ഥം. മതംഗസംഗസ്യ എൻ്റെ അംഗസ്പർശത്തിൻ്റെ ഫലം പ്രയോജനം ന ദൂരെ ദൂരത്തിലല്ല, ഭവതാമപി താങ്കൾക്കും ക്ഷണേന സ്യാൻ താമസം വിന ഉണ്ടാകും ഇതി എന്ന് വല്ലഭ തല്ലവ പല്ലജേഭ്യോ ശ്രേഷ്ഠരായ ഗോപന്മാരോടെ ഉല്ലഭൻ ഉച്ചത്തിൽ പറയുന്നവനെന്ന പോലെ ത്വം അങ്ങ് പൂതനാം പൂതനയെ സുഗന്ധി സുഗന്ധമുള്ളവളാക്കി ആതനുത ചെയ്തു. ഹരി. സാരം: തന്റെ അംഗസ്പർശം ഉണ്ടായാൽ അതിന്റെ സുഗന്ധം നിങ്ങൾക്കും ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് ഗോപന്മാരോട് അറിയിക്കുന്നത് പോലെ പൂതനാശരീരത്തിന് ഭഗവത് അംഗസ്പർശം നിമിത്തമുണ്ടായ സുഗന്ധത്വം തോന്നിച്ചു. ഹരിഓം.